UAE കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടർന്ന് വന്ന അസ്ഥിര കാലാവസ്ഥ അവസാനിച്ചതായി ഔദ്യോഗികമായ അറിയിപ്പാണ് ഇന്നിപ്പോൾ നമുക്ക് നൽകാനുള്ളത്. UAEയുടെ NCMA, National Emergency Crisis and Disaster Management അതോറിറ്റിയാണ് അസ്ഥിരമായ കാലാവസ്ഥയുടെ സമയം UAEയിൽ അവസാനിച്ചു എന്നുള്ളൊരു കാര്യം അറിയിക്കുന്നത്. എന്നിരുന്നാലും ഇന്ന് UAEയിലെ പലയിടത്തും ചെറിയ രീതിയിൽ മഴ പെയ്യും എന്നുള്ള കാലാവസ്ഥാ പ്രവചനങ്ങളും നമുക്ക് മുമ്പാകെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം UAEയിൽ ഒരിക്കലും കാണാത്ത വിധത്തിലുള്ള മഴയും പ്രതികൂല സാഹചര്യങ്ങളും ഒക്കെയാണ് ഉണ്ടായത്. ഏപ്രിൽ 16-ന് തുടങ്ങിയ വലിയ മഴയടക്കമുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്താണ്. എന്തായാലും ഇത്തരത്തിലുള്ള കാലാവസ്ഥ, മഴയടക്കമുള്ള കാലാവസ്ഥ UAEയിൽ വൻതോതിൽ കൊതുകുകൾ പെരുകാൻ കാരണമായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കാലാവസ്ഥ പരിസ്ഥിതി മന്ത്രാലയം പറയുന്നത്. വലിയ രീതിയിലുള്ള കൊതുക് ശല്യം രാജ്യത്തുടനീളം ഉണ്ടത്. നിർമ്മാർജ്ജനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു ദേശീയ പദ്ധതി എന്നുള്ള രീതിയിൽ നടന്നു വരികയാണ്. പലയിടത്തും വെള്ളക്കെട്ടുകളടക്കമുള്ള സാഹചര്യങ്ങളുണ്ട്. കൊതുകിന് വളരാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. അത് ഇല്ലാതാക്കാനോ അത് കണ്ടെത്തി കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ നടത്താനുമുള്ള പദ്ധതികളാണ് ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആളുകളെ ക്ലൈമറ്റ് ആൻഡ് എൻവയോൺമെൻറ്റ് മിനിസ്ട്രി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, ഡെങ്കു പോലുള്ള കൊതുകുജന്യ രോഗങ്ങൾ പടരാനുള്ള സാധ്യത വളരെ ശക്തമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും നാളുകൾ കൊണ്ട് തന്നെ UAEയിലെ വിവിധ ആശുപത്രികളിൽ ഡെങ്കു ഫീവർ അടക്കം വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിരവധി ആളുകൾ ചികിത്സയ്ക്കായി എത്തുന്നുണ്ട്. അപ്പോൾ കൊതുകുജന്യ രോഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം, മുൻകരുതലെടുക്കണം, കൊതുകുകടി ഏൽക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ പരമാവധി സ്വീകരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ക്ലൈമറ്റ് ആൻഡ് എൻവയോൺമെൻറ്റ് മിനിസ്ട്രി ഇപ്പോൾ ആളുകൾക്ക് നൽകുന്നത്.